കഴിഞ്ഞ ദിവസം നമ്മളൊരു ടാബ് നിങ്ങളെ പരിചയപ്പെടുത്തിയപ്പോൾ അതിന്റെ വില എന്ന് പറയുന്നത് 40,000 രൂപയായിരുന്നു. അന്ന് നിരവധി പേരാണ് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തി, ഇത്രയും വിലയുള്ള ടാബൊക്കെ എല്ലാവർക്കും ഒന്നും വാങ്ങാൻ സാധിക്കില്ല, എവിടെ റെഡ്മിയുടെ പുതിയ പുറത്തിറക്കിയ ടാബ് എവിടെയെന്ന് ഒരുപാട് പേര് കമന്റ് ചെയ്ത് ചോദിച്ചിരുന്നു, അതിന്റെ വീഡിയോ എവിടെയാണ്. അതിന്റെ ഉത്തരമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. റെഡ്മി ഏറ്റവും പുതിയ പുറത്തിറക്കിയിരിക്കുന്ന Redmi Pad Pro 5G എന്ന ടാബ്ലറ്റ് ആണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ നിരവധി ടാബ്ലറ്റുകൾ ഈ അടുത്തിടെയായിട്ട് പരിചയപ്പെട്ടെങ്കിലും ഈ ഒരു ടാബ്ലറ്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് ഞാൻ കാണുന്നത് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു 5G enabled tablet ആണ്. അതായത് നമുക്ക് ഇതിനകത്ത് സിം കാർഡ് ഇടാം, അതും 5G SIM card ഇടാം. നമുക്ക് ഓൺ the ഗോയിൽ 5G നമുക്ക് മറ്റൊരു ഫോണിന്റെ ഹോട്ട്സ്പോട്ട് ഒന്നും ആശ്രയിക്കാതെ ഇൻഡിപെൻഡന്റ് ആയിട്ട് നമുക്ക് 5G use ചെയ്യാമെന്നുള്ളതാണ് ഈ ഒരു ടാബ്ലറ്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ആദ്യം നമുക്ക് ഈ ഒരു ടാബ്ലറ്റ് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് എന്തൊക്കെയാണ് ഈ ഒരു ടാബ്ലറ്റിന്റെ ബോക്സിനകത്തുള്ളതെന്ന് നോക്കാം. റെഡ്മി ഏറ്റവും പുതുതായി പുറത്തിറക്കിയിരിക്കുന്ന അവരുടെ ടാബ്ലറ്റ് ആണ് Redmi Pad Pro 5G. ഇതുപോലൊരു ബോക്സിനകത്താണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ Redmi Pad Pro 5G എന്നും XL display എന്നും എഴുതിയിട്ടുണ്ട്. Xiaomi Hyper OS-ഉമായിട്ട് വരുന്ന ടാബ്ലറ്റ് ആണ്. അതുപോലെ ഡോൾബി വിഷൻ അറ്റ്മോ സപ്പോർട്ടും ഒക്കെ ഈ ഒരു ടാബ്ലറ്റിന് ഉണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. മാത്രമല്ല ഇതിനോടൊപ്പം അഡീഷണൽ ആക്സസറി ആയിട്ട് വരുന്ന ഇതിന്റെ Redmi Pad Pro keyboard ആക്സസറിയും നമുക്ക് അവർ അയച്ചു തന്നിട്ടുണ്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ. അതുപോലെ റെഡ്മിയുടെ ഒരു സ്മാർട്ട് പെന്നും ഇതിനോടൊപ്പം ഇവർ അയച്ചു തന്നിട്ടുണ്ട്. യെസ്, ഇതായിരിക്കുന്നു നമ്മുടെ ടാബ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അതിലേക്ക് വരാം. കൂടാതെ ഇതിനകത്ത് എന്തൊക്കെ ആക്സസറീസ് കൊടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ചാർജർ കേബിൾ കൊടുത്തിട്ടുണ്ട്. A to C charging കേബിളാണ് ഇത്തരത്തിൽ നൽകിയിരിക്കുന്നത്. 33 വാട്ടിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജറാണ് ഈ ഒരു ടാബ്ലറ്റിനോടൊപ്പം റെഡ്മി നൽകിയിരിക്കുന്നത്. പിന്നീട് ഇതിനകത്തുള്ളത് യൂസർ മാനുവലും അതുപോലെ ദേ ഇവിടെ ഒരു സിം ഇജക്ടർ പിന്നും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കീബോർഡും പെന്നും കൂടി ഒന്ന് പുറത്തേക്ക് എടുക്കാം. ഇതിനകത്തൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു കംപ്ലീറ്റ് പ്ലാസ്റ്റിക് ഫ്രീ പാക്കിംഗ് ആണ്. കണ്ടില്ലേ, ഇതൊരു ഫാബ്രിക് ക്ലോത്ത് ആണ് ഇതിനകത്ത് റാപ്പ് ചെയ്തിരിക്കുന്നത്. കീബോർഡിനകത്ത് വന്നിട്ട് പേപ്പർ കൊണ്ടാണ് റാപ്പ് ചെയ്തിരിക്കുന്നത്. ഇനി ആ പെന്നും കൂടി ജസ്റ്റ് അൺബോക്സ് ചെയ്യാം. യെസ്, ഇതാണ് പെൻ. ഒറ്റ നോട്ടത്തിൽ ആപ്പിൾ പെൻസിലൊക്കെ പോലെ തോന്നുന്ന തരത്തിലുള്ള ഒരു ഐറ്റം. ഇവിടെ ചാർജിങ്ങിന് വേണ്ടിയിട്ട് ടൈപ്പ് സി പോർട്ട് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. നമുക്ക് ഇനി ടാബ് കാണാം. അപ്പോൾ ഇതാണ് Redmi Pad Pro 5G. നല്ല രസമുണ്ട് കാണാൻ, ഒരു വൈറ്റ് ടോൺ നൽകുന്ന കളർ. അതുപോലെ ക്യാമറ മൊഡ്യൂളൊക്കെ ഇപ്പോൾ വരുന്ന സ്മാർട്ട് ഫോണുകളൊക്കെ വരുന്ന അതുപോലെ ഒരു ഇത്തിരി വലിയ സൈസിലാണ് ഈ ക്യാമറ ആ രണ്ട് റിങ് കൊടുത്തിരിക്കുന്നത്. സാധാരണ ടാബ്ലറ്റിലൊന്നും ഇത്തരത്തിൽ വലിയ റിങ്ങിലേക്ക് ക്യാമറ മൊഡ്യൂൾ ഇതുവരെ മാറി കണ്ടിട്ടില്ല. ഇവിടെ റെഡ്മി എന്ന് എഴുതിയിട്ടുണ്ട്. ഒരു ഡ്യുവൽ ടോൺ ആണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ടാബ്ലറ്റിന്റെ ഡിസൈനിലേക്ക് നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഡ്യുവൽ ടോൺ രീതിയിലാണ് ഇതിന്റെ ബാക്ക് ഡിസൈൻ നൽകിയിരിക്കുന്നത്. ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാം, കണ്ടില്ലേ, ഇവിടെ ഈ ഭാഗം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ബിൽഡാണ് നൽകിയിരിക്കുന്നത്. പക്ഷേ അതേസമയം താഴെയുള്ള ഈ ഒരു മേജർ പോർഷൻ എന്ന് പറയുന്നത് മെറ്റാലിക് ബിൽഡുമാണ്. അങ്ങനെ ഒരു പ്ലാസ്റ്റിക് മെറ്റൽ രീതിയിലാണ് ഈ ഒരു ടാബ്ലറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഞാൻ അൺബോക്സിംഗ് സെക്ഷനിൽ പറഞ്ഞ പോലെ ഒരു വലിയ രണ്ട് ക്യാമറ മൊഡ്യൂളുകളാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നതായിട്ട് കാണുന്നത്. എന്ത് തന്നെയായാലും ഇതിന്റെ ഒരു കളർ വേരിയന്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി ഈ ഒരു വൈറ്റ് ടോണിലുള്ള ഈ ഒരു കളർ സാധാരണമല്ല അങ്ങനെ ടാബ്ലറ്റിന്റെ കയ്യിൽ. പലപ്പോഴും ഗ്രേ കളർ ടാബ്ലറ്റൊക്കെയാണ് കൂടുതൽ വരുന്നത്. അതുപോലെ നമ്മൾ കയ്യിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഇൻഹാൻഡ് ഫീലൊക്കെ ഓക്കെയാണ്. നമ്മൾ ഇവിടെ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഇടത് സൈഡിലായിട്ട് ഇത്തരത്തിൽ രണ്ട് സ്പീക്കർ ഗ്രില്ലുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വലത് സൈഡിലും രണ്ട് സ്പീക്കർ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ 3.5 mm ഓഡിയോ ജാക്കും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടാബിനകത്ത് നമുക്ക് ഹെഡ്സെറ്റ് ഒക്കെ കണക്ട് ചെയ്തുകൊണ്ട് ഗെയിം ഒക്കെ കളിക്കാൻ സാധിക്കും. അതുപോലെ ചാർജിങ്ങിന് ടൈപ്പ് സി ചാർജിംഗ് പോർട്ടാണ് ഈ ഒരു ടാബ്ലറ്റിനകത്ത് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഇത്തരത്തിൽ റെഡ്മി എന്ന് എഴുതിയിരിക്കുന്നതും കാണാം. ഇതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ 5G SIM ഇടാൻ സാധിക്കുന്ന സിം ട്രേ നൽകിയിട്ടുണ്ട്. അതും ഹൈബ്രിഡ് സിം ആണ് നൽകിയിരിക്കുന്നത്. അതായത് നമുക്ക് ഒരേ സമയം ഒരു മെമ്മറി കാർഡും ഒരു സിം കാർഡും ഇടാം. അല്ലെങ്കിൽ ഒരേ സമയം 2 നാനോ സിം കാർഡുകൾ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ടാബ്ലറ്റിനകത്ത് യൂസ് ചെയ്യാൻ സാധിക്കും. ഇതിന്റെ വെയിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 581 ഗ്രാമാണ്. ഓവർ വെയിറ്റ് ഒന്നുമില്ല. കയ്യിൽ ഹോൾഡ് ചെയ്യുന്നതിനൊന്നും വലിയ വിഷയമില്ല. എത്ര നേരം വേണമെങ്കിലും കയ്യിൽ പിടിച്ച് വർക്ക് ചെയ്യുന്നതിനൊന്നും യാതൊരു പ്രശ്നവും അതുകൊണ്ട് തന്നെയും വരികയില്ല. പവർ ബട്ടൺ ഈ ഒരു സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ വോളിയം റോക്കേഴ്സ് ഇപ്പുറത്തെ സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ടാബൊക്കെ ഉപയോഗിക്കുമ്പോൾ വോളിയം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ വന്ന് പവർ ബട്ടൺ പ്രസ് ചെയ്യുന്നത് ഒഴിവാക്കാൻ സാധിക്കും. ഇത് രണ്ടും രണ്ട് സൈഡിൽ കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു ആക്സിഡന്റൽ ടച്ച് ഒഴിവാകും. ടാബ്ലറ്റ് ഡിസ്പ്ലേ പറ്റി പറഞ്ഞാൽ 12.1 ഇഞ്ച് സൈസുള്ള ഡിസ്പ്ലേ ആണ് ഈ ഒരു ടാബ്ലറ്റിനകത്ത് ഇത്തരത്തിൽ റെഡ്മി നൽകിയിരിക്കുന്നത്. ഓർക്കുക, ഇത് വന്നിട്ട് IPS LCD display ആണ് ഈ ഒരു ടാബ്ലറ്റിനകത്ത് റെഡ്മി നൽകിയിരിക്കുന്നത്. അപ്പോൾ LCD display ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ LED ഡിസ്പ്ലേയുടെ ക്വാളിറ്റി വരത്തില്ല. പക്ഷേ ചില LCD ഡിസ്പ്ലേകൾ കണ്ടാൽ നമുക്ക് LED ആണോ LCD ആണോ എന്ന് മാറിപ്പോകുന്ന തരത്തിലുള്ള LCD display വരാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇത് കണ്ടാൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും ഇതൊരു LCD display തന്നെയാണ്. എസ്പെഷ്യലി വ്യൂയിങ് ആംഗിളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യം ഇതൊരു LCD display ടാബാണെന്ന് മനസ്സിലാവും. പക്ഷേ LCD display ആണെങ്കിലും 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഒക്കെ ഈ ഒരു ടാബ്ലറ്റിനകത്ത് നൽകിയിട്ടുണ്ട് റെഡ്മി. അതുകൊണ്ട് തന്നെ നമുക്ക് ഗെയിം കളിക്കുമ്പോൾ നല്ലൊരു റെസ്പോൺസ് ഇതിന്റെ ഡിസ്പ്ലേ നൽകും. 2.5K റെസൊല്യൂഷനുള്ള ഡിസ്പ്ലേ ആണ് ഈ ഒരു ടാബ്ലറ്റിൽ റെഡ്മി നൽകിയിരിക്കുന്നത്. അതുപോലെ 10 ബിറ്റ് ഡിസ്പ്ലേ നൽകിയിരിക്കുന്ന ഈ ഒരു ടാബ്ലറ്റിനകത്ത് നമ്മൾ ഇതുപോലെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ ബെസലുകൾ കണ്ടില്ലേ, കുറച്ച് ബെസലുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കൈ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ എന്ന് വേണമെങ്കിൽ അത് പറഞ്ഞ് നമുക്ക് ന്യായീകരിക്കാം. പക്ഷെ എന്നാലും ഇതിന്റെ ഡിസ്പ്ലേക്ക് ചുറ്റും അത്തരത്തിലൊരു ബെസൽ റെഡ്മി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോണിംഗ് ഗൊറില്ല ഗ്ലാസിന്റെ പ്രൊട്ടക്ഷനും ഈ ഒരു ടാബ്ലറ്റിന് റെഡ്മി നൽകിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ താഴെ വീഴുന്ന പോലെ സാധാരണ ടാബ്ലറ്റുകൾ അങ്ങനെ താഴെ വീഴാനുള്ള സാധ്യത ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു ടാബ്ലറ്റിന് മാക്സിമം ഇത്തരത്തിൽ 600 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസും നൽകിയിട്ടുണ്ട്. പെർഫോമൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ Snapdragon 7s Gen 2 എന്ന് പറയുന്ന 5G പ്രോസസറാണ് ഇതിനകത്ത് റെഡ്മി നൽകിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം 5.6 lakh AnTuTu score സമ്മാനിക്കുന്ന ഒരു പ്രോസസ്സറാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗെയിമിംഗ് ഒക്കെ ഇതിനകത്ത് സാധ്യമാണ്. ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഗെയിം കളിക്കാം. പക്ഷേ അവർക്ക് BGMI ഒക്കെ നമ്മൾ ഫോണിൽ മാത്രം കളിച്ച് ശീലിച്ചവർക്ക് ഈ ഒരു ടാബ്ലറ്റിൽ കളിക്കുമ്പോൾ ആ ഒരു വിരലുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അത് കളിക്കാൻ ഒരു ഇത്തിരി ബുദ്ധിമുട്ട് ചിലപ്പോൾ തുടക്കത്തിലെങ്കിലും ഒന്ന് അനുഭവപ്പെടും എന്നുള്ളത് മാറ്റി നിർത്തിയാൽ വലിയ വിഷയങ്ങൾ വരില്ല. അതുപോലെ വളരെ റെസ്പോൺസീവ് ആണ് ഇതിന്റെ ഡിസ്പ്ലേ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അല്ലാതെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. എസ്പെഷ്യലി ഡെയിലി ആക്ടിവിറ്റി ഒക്കെ ചെയ്യുന്നതിന് നല്ല റെസ്പോൺസ് ഉള്ള ഒരു ടാബ്ലറ്റാണിത്. 8 GB റാമും 128 GB internal സ്റ്റോറേജുമാണ് ബേസ് വേരിയന്റ്. അതുപോലെ തന്നെ 8 GB റാമും 256 GB internal സ്റ്റോറേജും വരുന്ന മറ്റൊരു വേരിയന്റ് കൂടി ഈ ഒരു ടാബ്ലറ്റിനകത്ത് നൽകിയിട്ടുണ്ട്. ബാറ്ററി സൈഡിലേക്ക് വന്നാൽ 10,000 mAhന്റെ ബാറ്ററിയാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. പക്ഷേ അത് ചാർജ് ചെയ്യാനായിട്ട് 33 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ 5000 mAh charge ചെയ്യാൻ തന്നെ പലപ്പോഴും ഫോണുകളിൽ 33 what charger വരുന്നുണ്ട്. അപ്പോൾ 10,000 mAh charge ചെയ്യാൻ 33 വാട്ടിന്റെ ചാർജർ എന്ന് പറയുമ്പോഴത്തേക്ക് കുറെ ടൈം എടുക്കും. പക്ഷേ നമ്മൾ രാത്രിയിലൊക്കെ ചാർജിങ്ങിന് ഇട്ടിട്ട് രാവിലെ എണീറ്റിട്ട് ചാർജറിൽ നിന്ന് ഊരുന്നവരാണെങ്കിൽ അത് എത്ര സമയം എടുക്കുന്നു പോലും നമ്മൾ അറിയില്ല. അങ്ങനെയുള്ളവർക്ക് വലിയ പ്രശ്നം വരില്ല. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഒരു ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഈ ഒരു ടാബ്ലറ്റിന് കൊടുക്കാമായിരുന്നു. പക്ഷേ ഓർക്കുക, ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ബജറ്റ് ഫ്രണ്ട്ലിയാണ്. ഒരു സ്മാർട്ട് ഫോണിന്റെ വിലയൊക്കെ ഉള്ളൂ ഈ ഒരു ടാബ്ലറ്റിന് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ വില കുറയ്ക്കാനായിരിക്കണം അത്തരത്തിൽ ചില കാര്യങ്ങൾ വിട്ടുവീഴ്ച റെഡ്മി ചെയ്തിരിക്കുന്നതും കാണാം.
Yeah, you show me colors, light in the darkness.
You were the only thing I needed.
ഇതിൻ്റെ ഒരു മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് പറഞ്ഞാൽ തുടക്കത്തിൽ പറഞ്ഞ പോലെ 4 സ്പീക്കറുകളാണ്. നല്ല ഒരു സൗണ്ട് ക്വാളിറ്റി തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. മൂവിയൊക്കെ വാച്ച് ചെയ്യാൻ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ അതുകൊണ്ട് തന്നെ ഈ ഒരു ടാബ്ലറ്റിൽ നിന്ന് ലഭിക്കും. LCD display ആണ് എന്നുള്ളത് മാറ്റി നിർത്തിയാലും വീഡിയോ വ്യൂയിങ് ഒക്കെ നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു ടാബ്ലറ്റ് സമ്മാനിക്കുന്നത്. ഈ ഒരു ടാബ്ലറ്റിനോടൊപ്പം നമുക്ക് അഡീഷണൽ ആക്സസറി ആയിട്ട് വാങ്ങാൻ സാധിക്കുന്ന ഒന്നാണ് ഈ കാണുന്ന കീബോർഡ്. അപ്പോൾ ഈ ഒരു കീബോർഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് പോഗോ പിന്നുകളില്ല. സാധാരണ ചില ടാബ്ലറ്റിലൊക്കെ പോഗോ പിന്നുകളുണ്ട്. ഇങ്ങനെ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ഈ ടാബ്ലറ്റിൽ നിന്ന് ആ കീബോർഡ് ചാർജ് ആയിക്കോളും. പക്ഷേ ഇതിനകത്ത് പോഗോ പിന്നില്ല. ഈ കീബോർഡ് ബ്ലൂടൂത്ത് വഴി മാത്രമാണ് ഇതിലേക്ക് കണക്റ്റഡ് ആവുന്നത്. അതുകൊണ്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു കീബോർഡ് ഇത്തരത്തിൽ അഡീഷണലി നമ്മൾ ചാർജ് ചെയ്യാനായിട്ട് ടൈപ്പ് സി പോർട്ടും അത് ഓൺ ഓഫ് ചെയ്യാനുള്ള ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടെ കൂടെ ഇതിന്റെ ചാർജ് തീരുമ്പോൾ നമ്മൾ ഈ ഒരു കീബോർഡ് ചാർജ് ചെയ്യണം എന്നുള്ളത് ആണ് ഇതിന്റെ മറ്റൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പോൾ ഈ ഒരു കീബോർഡ് നമുക്ക് ഇവിടെ ഇത്തരത്തിൽ ഒരു കേസ് പോലെ അറ്റാച്ച് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ലാപ്ടോപ്പ് കണക്ക് നമുക്ക് ഈ ഒരു ടാബ്ലറ്റ് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഓർക്കുക, ഇതിനകത്ത് ട്രാക്ക് പാഡ് നൽകിയിട്ടില്ല. ഓൺലി കീബോർഡ് മാത്രമാണ് ഈ ഒരു കീബോർഡ് കവറിനകത്ത് നൽകിയിരിക്കുന്നത്. ഇതൊരു അഡീഷണൽ ആക്സസറി ആയിട്ട് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ടൈപ്പിംഗ് ഒക്കെ വേണ്ടുന്നവർക്ക് നമുക്ക് ഈ ഒരു കീബോർഡ് കവറും വാങ്ങാം. അതുപോലെ തന്നെ ഒരുപാട് എഴുതാനൊക്കെ ഉള്ളവർക്കും പടം വരയ്ക്കാനൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ ഇതിനോടൊപ്പം അഡീഷണൽ ആക്സസറി ആയിട്ട് വാങ്ങാവുന്ന റെഡ്മി സ്റ്റൈലസും വേണമെങ്കിൽ നമുക്ക് വാങ്ങാൻ സാധിക്കും. ഈ റെഡ്മി സ്റ്റൈലസിന്റെയും പ്രത്യേകത, ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ടൈപ്പ് സി ചാർജർ ഉപയോഗിച്ചുകൊണ്ട് ചാർജ് ചെയ്യണം. ചില വില കൂടിയ ടാബ്ലറ്റിലൊക്കെ നമ്മൾ ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ടാബ്ലറ്റിൽ നിന്ന് തന്നെ ചാർജ് ആകുന്ന രീതിയുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നമ്മൾ അഡീഷണൽ ഈ കീബോർഡും അഡീഷണൽ ചാർജ് ചെയ്യണം, അതുപോലെ ഈ ഒരു സ്റ്റൈലസും നമ്മൾ അഡീഷണൽ ആയിട്ട് ചാർജ് ചെയ്യണം. എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് ഈ ഒരു സ്റ്റൈലസ് പെൻ ഇവിടെ എങ്ങും മാഗ്നറ്റിലി അറ്റാച്ച് ചെയ്ത് സൂക്ഷിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മളിത് കൊണ്ട് നടന്ന് നമ്മുടെ ഇത് മിസ്സാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് വീഡിയോയിൽ ഞാൻ കണ്ടു ഇതിന്റെ ഈ കീബോർഡ് ആക്സസറിയോടൊപ്പം അത് ഒരു ചെറിയൊരു റിബൺ കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇങ്ങനെ ഈ ഒരു സ്റ്റൈലോ പെൻ കയറ്റി വയ്ക്കാൻ പറ്റും. പക്ഷേ എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്ന കീബോർഡ് ആക്സസറിയിൽ അങ്ങനെ ഒരു സംവിധാനവും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പേന സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ചടങ്ങായിരിക്കും. ആൻഡ്രോയിഡ് 14-ൽ ഷവോമിയുടെ ഹൈപ്പർ OSലാണ് ഈ ഒരു ടാബ്ലറ്റ് വർക്ക് ചെയ്യുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഷവോമി പോക്കോ ഫോണുകളിലൊക്കെ നിരവധി ബ്ലോട്ട് വേസുകൾ ഉണ്ടെങ്കിലും നമ്മളുടെ ഈ ഒരു ടാബ്ലറ്റിന്റെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ അധികം ബ്ലോട്ട് വേസുകൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഒട്ടും ബ്ലോട്ട് വേസുകളില്ല, വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു യൂസർ ഇന്റർഫേസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതെന്തായാലും വലിയ കാര്യമാണ്. ഇതിനു മുമ്പ് നമ്മൾ ചില ബ്രാൻഡിന്റെയൊക്കെ ടാബ്ലറ്റിലേക്ക് വരുമ്പോൾ ഇതുപോലെ ഫോണിൽ ബ്ലോട്ട് വേസ് ഉണ്ടെങ്കിലും ടാബ്ലറ്റിൽ ബ്ലോട്ട് വേസുകൾ അങ്ങനെ കാണാറില്ല എന്നുള്ളതൊരു വലിയ കാര്യമായിട്ട് തന്നെ ഇവിടെയും എടുത്തു പറയട്ടെ. ടാബ്ലറ്റുകൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും മൾട്ടി ടാസ്കിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടാബ്ലറ്റുകൾ ഉപയോഗിക്കുന്നത്. നമുക്ക് ഈ ഒരു ടാബ്ലറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഒരേ സമയം രണ്ട് വിൻഡോകൾ ഇത്തരത്തിൽ നമുക്ക് ഓപ്പൺ ചെയ്തിടാൻ സാധിക്കും. അതുപോലെ തന്നെ വീണ്ടും രണ്ട് പോപ്പപ്പ് സ്ക്രീനുകളും ഇതിനകത്തേക്ക് നമുക്ക് പോപ്പപ്പ് ചെയ്ത് നിർത്താൻ സാധിക്കും. അങ്ങനെ ഒരേ സമയം അത്തരത്തിൽ 4 ആപ്പുകൾ വരെ ഈ ഒരു ടാബ്ലറ്റിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ക്യാമറയെക്കുറിച്ച് പറഞ്ഞാൽ വലുതായിട്ട് പറയേണ്ട കാര്യമില്ല. കാരണം ടാബ്ലറ്റിന്റെ ക്യാമറകൾ ഒരിക്കലും നമ്മൾ പുറത്തു കൊണ്ടുപോയി ഫോട്ടോ എടുക്കാനൊന്നും ഉപയോഗിക്കുന്നതല്ല. ഇതിനകത്ത് 8 മെഗാ പിക്സലിന്റെ ഒരു സെൽഫി സെൻസറും അതുപോലെ തന്നെ 8 മെഗാ പിക്സലിന്റെ ഒരു ബാക്ക് ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഡോക്യുമെന്റുകൾ സ്കാൻ ചെയ്യാനും മാത്രമാണ് ബാക്ക് ക്യാമറയൊക്കെ പ്രധാനമായിട്ടും ടാബ്ലറ്റിൽ ഉപയോഗിക്കുന്നത്.
സെൽഫി ക്യാമറ എപ്പോഴും വീഡിയോ കോളൊക്കെ ചെയ്യാൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതിന് ഓക്കെ ആയിട്ടുള്ള ക്യാമറകളാണ് ഈ ഒരു ടാബ്ലറ്റിനകത്ത് നൽകിയിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിനകത്ത് ഇൻബിൽറ്റ് GPS കൊടുത്തിട്ടുണ്ട്. സാധാരണ ടാബ്ലറ്റുകൾ കാണാത്ത ഒന്നാണ് ഇൻബിൽറ്റ് GPS. അത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞല്ലോ, ഇതിനകത്ത് സിം കാർഡ് യൂസ് ചെയ്ത് യാത്രാ വേളകളൊക്കെ ഉപയോഗിക്കാം. അപ്പം നമുക്ക് ഗൂഗിൾ മാപ്പൊക്കെ വേണമെങ്കിൽ ഇതിനകത്ത് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇൻബിൽറ്റ് GPS കൊടുത്തിരിക്കുന്നു എന്നുള്ളതും ഒരു ഹൈലൈറ്റ് ആണ് ഈ ഒരു ടാബ്ലറ്റ്. അടുത്തതായിട്ട് ഈ ഒരു ടാബ്ലറ്റിന്റെ പ്രൈസിംഗ് ആണ്. ഓർക്കുക, തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതിന്റെ കീബോർഡും സ്റ്റൈലസും താല്പര്യമുള്ളവർക്ക് അഡീഷണൽ ആക്സസറി ആയിട്ട് വാങ്ങേണ്ടതാണ്. ഞാൻ ടാബ്ലറ്റിന്റെ പ്രൈസ് മാത്രമാണ് പറയുന്നത്. ഇതിനകത്ത് സിം കാർഡ് ഇടാൻ പറ്റാത്ത വൈഫൈ ഓൺലി വേരിയന്റ് ഉണ്ട്. അത് വന്നിട്ട് 6 GB റാമും 128 GB internal സ്റ്റോറേജുമാണ്. അതിന്റെ വില എന്ന് പറയുന്നത് 21,999 രൂപയാണ്. നമ്മൾ പരിചയപ്പെട്ടത് സിം കാർഡ് ഇടാൻ പറ്റുന്ന 5G variant ആണ്. 8 GB RAM 128 വരുന്ന ഈ സിം കാർഡ് ഇടാൻ പറ്റുന്ന LTE വേരിയന്റിന്റെ വില 24,999 രൂപയും അതുപോലെ 6 GB RAM 256 GB വരുന്നതിന്റെ വില 26,999 രൂപയാണ്. അപ്പോൾ നമുക്ക് 5G വേണ്ടെങ്കിൽ നമുക്ക് 21,999-ന് ഇത് വാങ്ങാം. സ്റ്റൈലസും കീബോർഡും അഡീഷണൽ വാങ്ങേണ്ടതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കട്ടെ.